നസ്രിയ സുൽത്താനയെ അറിയാത്ത റീൽസ് പ്രേമികൾ കുറവായിരിക്കും. അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് കെ ഫോളോവേഴ്സ് ഇൻസ്റ്റയിൽ മാത്രമുള്ള നസ്രിയ യൂട്യൂബർ കൂടിയാണ്. താരത്തിന്റെ റീൽസ് വീഡിയോസിനെല്ലാം വമ്പൻ റീച്ചാണ് കിട്ടിയതും നിലവിൽ കിട്ടുന്നതും. എന്നാൽ അടുത്തിടെ നസ്രിയ സൈബർ അറ്റാക്കിന്റെ ഇരയായിരുന്നു. കടുത്ത രീതിയിലുള്ള അറ്റാക്കാണ് നസ്രിയ നേരിട്ടത്. ഇതുവരെ സ്നേഹിച്ചു കമന്റുകൾ പങ്കിട്ടവർ പോലും നസ്രിയക്കെതിരെ വളരെ മോശമായ രീതിയിൽ കമന്റുകൾ പങ്കിട്ടുകൊണ്ട് രംഗത്ത് വന്നു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, നസ്രിയ വീണ്ടും വിവാഹം കഴിച്ചു, അതും അന്യമതസ്ഥനെയാണ്. എന്നാൽ വിവാഹശേഷം പഴയതിനേക്കാൾ കൂടുതൽ സജീവമായി നസ്രിയ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. വിവിധ ഫോട്ടോഷൂട്ടുകൾ കൊണ്ടും പ്രൊമോഷൻ കൊണ്ടും പഴയതുപോലെയുള്ള രസകരമായ റീൽസ് കൊണ്ടും എത്തിയിരിക്കുകയാണ് നസ്രിയ. കഴിഞ്ഞ ദിവസം നസ്രിയ കുമ്പിടിയായി എത്തിയിരുന്നു. നന്ദനം സിനിമയിൽ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ ചെയ്ത കുമ്പിടിയുടെ വേഷമാണ് നസ്രിയ അതിഗംഭീരമായി അവതരിപ്പിച്ചത്. അത്രയും മനോഹരമായി നസ്രിയ ജഗതിയെ സ്ക്രീനിൽ അവതരിപ്പിച്ചു. അതോടെയാണ് മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ നസ്രിയയ്ക്ക് പിന്തുണ നൽകി രംഗത്ത് വന്നത്. അതോടെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ആരാധകരും ഒപ്പം കൂടി. ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് നസ്രിയ സുൽത്താന പുനർവിവാഹിതയായത്. അതോടെയാണ് അന്യമതസ്ഥനെ വിവാഹം ചെയ്തു എന്ന പേരിൽ നസ്രിയ കടുത്ത സൈബർ അറ്റാക്ക് നേരിട്ടത്. നസ്രിയ മകനെ ഉപേക്ഷിച്ച് അന്യമതസ്ഥന് ഒപ്പം ഒളിച്ചോടിപ്പോയി, കുഞ്ഞിനെ യത്തീംഖാനയിൽ ഏൽപ്പിച്ചു എന്നിങ്ങനെ ഒരായിരം ആരോപണങ്ങളായിരുന്നു നസ്രിയ നേരിട്ടത്. നസ്രിയയുടെ ഉമ്മച്ചിയും മകൾക്കെതിരെ രംഗത്ത് വന്നു. അതോടെയാണ് മതം മാറിപ്പോയി നസ്രിയ വേറെ വിവാഹം കഴിച്ചതിനെ ചൊല്ലിയുള്ള പല ചർച്ചകളും നടന്നത്. എന്നാൽ താൻ സ്വന്തം ഇഷ്ടത്തോടെയാണ് വിവാഹം ചെയ്തത്. കുഞ്ഞിനെ താൻ എവിടെയും ഉപേക്ഷിച്ചില്ല. പൈതൽ കൂടെ തന്നെയുണ്ട്. കുഞ്ഞിനെയും എന്നെയും പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്ന ഒരാളാണ് തന്റെ ഭർത്താവെന്നും നസ്രിയ പറയുന്നു. കുഞ്ഞുനാൾ മുതൽ തമ്മിൽ അറിയാം, കട്ട സഖാക്കന്മാരാണ് തങ്ങളെന്നും നസ്രിയ തുറന്നു പറഞ്ഞിരുന്നു. ഇവിടെ മതമാണ് വിഷയമെന്നും തനിക്ക് അങ്ങനെയുള്ള മതം വിഷയം അല്ല, എല്ലാ മതവും തനിക്ക് ഒരുപോലെയാണ്, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്നായിരുന്നു നസ്രിയ വിവാഹശേഷം പ്രതികരിച്ചത്. എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാനൊന്നും നേടാൻ എവിടെയും പോയില്ല. അവൻ എന്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ എവിടെയാണോ അവിടെയാണ് അവനും. പുതിയ ജീവിതത്തിൽ താൻ വളരെ ഹാപ്പിയാണെന്നും നസ്രിയ ആവർത്തിക്കുന്നു. നസ്രിയയെ സപ്പോർട്ട് ചെയ്ത മഞ്ജു വാര്യർക്ക് നന്ദി ചേച്ചിയെന്നും നസ്രിയ പറഞ്ഞു.